കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മലപ്പുറത്ത് അദ്ധ്യാപികയ്ക്ക് നേരെ നഗ്നതാ പ്രദർശനം, പ്രതി പിടിയിൽ. നഗ്നതാ പ്രദർശനം നടത്തിയ യുവാവ് പിടിയിൽ. നീലാഞ്ചേരി സ്വദേശിയായ മുപ്പത്തഞ്ച് വയസ്സുള്ള നസീഫിനെയാണ് അറസ്റ്റ് ചെയ്തത്. അധ്യാപികയ്ക്ക് നേരെയായിരുന്നു ഇയാളുടെ നഗ്നതാ പ്രദർശനം. malappuram കരുവാരക്കുണ്ടിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം. നാലു മാസം മുമ്പും പ്രതി അധ്യാപികയ്ക്ക് നേരെ നഗ്നതാ പ്രദർശനം നടത്തിയിരുന്നു. അന്ന് താക്കീത് ചെയ്ത് വിട്ടയച്ചു. വീണ്ടും ആവർത്തിച്ചതോടെ അധ്യാപിക പോലീസിൽ പരാതി നൽകുകയായിരുന്നു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.